ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് ഫ്രെയിംസിനെ പറ്റിയിട്ടൊന്ന് പരിചയപ്പെടാം. ബിഗിനേഴ്സിനൊക്കെ ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്ന കുറച്ച് ഫ്രെയിംസ് ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഓരോ ഫ്രെയിംസും സെപ്പറേറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ, എന്നാലുള്ളൂ നിങ്ങൾക്ക് മനസ്സിലാവുള്ളേ. ആദ്യം തന്നെ ഈ ഒരു മിനി ഫ്രെയിമാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് വന്നിട്ട് 3x3 ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതിലും ചെറിയ സൈസിലൊക്കെ നമുക്കിപ്പം കിട്ടും കേട്ടോ. 2x2 എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടാനുണ്ട്. പക്ഷേ ഞാനത് ഇതുവരെ ചെയ്തിട്ടില്ലേ. ഇതിൻ്റെ സൈസ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ മെഷീൻ ടാപ്പ് വെച്ചിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് അളന്ന് കാണിക്കുന്നത്. നമ്മളിങ്ങനെ അളക്കുന്ന സമയത്ത് ഇതിൻ്റെ സൈസ് വന്നിട്ട് 4 ഇഞ്ചാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഫ്രെയിംസ് മൊത്തത്തിൽ ഉള്ള സൈസാണ് ഇതിൽ കാണിക്കുക. ഫ്രെയിം സെറ്റ് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു അളവ് നോക്കിയിട്ടല്ല കേട്ടോ, ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ഈ ഒരു സൈസ് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ അളക്കുന്ന സമയത്ത് ഈ ഒരു 3 ഇഞ്ച് കിട്ടുന്നില്ലേ, ഇതിൻ്റെ വിഡ്ത്തും ലെങ്ത്തും ഒക്കെ വന്നിട്ട് 3 ഇഞ്ചാണ്. അതാണ് 3x3 എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഫ്രെയിമിൻ്റെ ഓൾറൗണ്ട് 4x4 ഉൾഭാഗത്ത് വരുന്നത് 3x3 ആണ്. അതേപോലെ തന്നെ ഈ ഒരു ഫ്രെയിം നമുക്ക് പല കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഫ്രെയിം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തത് 4x4 കേട്ടോ. ഈ ഒരു മിനി ഫ്രെയിം എനിക്ക് കൂടുതലായിട്ട് സെയിൽ പോകുന്നതാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് പുറം ഭാഗത്ത് നമുക്കിങ്ങനെ അളക്കുമ്പോൾ 5x5 ആണ് കേട്ടോ കിട്ടുക. അതായത് വിഡ്ത്തും ലെങ്ത്തും ഒക്കെ 5x5 ആയിരിക്കുക. ഇനി ഇതിൻ്റെ ഉൾഭാഗം നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 4x4 ആയിരിക്കും കേട്ടോ. ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് ഇതിലേക്ക് വെക്കുന്നത്. അടുത്തത് നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സൈസിലുള്ള ഫ്രെയിമാണ് കേട്ടോ. അതായത് പ്രിൻ്റ് എടുത്തതിന് ശേഷം പറഞ്ഞുണ്ടാക്കിക്കുന്ന ഫ്രെയിമാണ് കേട്ടോ ഇത്. നമ്മളിങ്ങനെ അളക്കുന്ന സമയത്ത് 5x7 ആയിരിക്കും കേട്ടോ കിട്ടുക. ഇതിലേക്ക് എടുക്കുന്ന പ്രിൻറ്റ് 6x4 ആയിരിക്കും. ഇതെനിക്ക് ഓർഡർ വന്നൊരു ഫ്രെയിം ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ചെയ്യുന്ന ഫ്രെയിംസിനൊക്കെ ഇതുപോലെ സ്റ്റാൻഡ് കൊടുത്താൽ ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അതായത് വിഡ്ത്തും ലെങ്ത്തും ഡിഫറെൻറ്റ് സൈസ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൊടുത്ത് നോക്കുക. ഞാൻ സാധാരണ ഫ്രെയിംസൊക്കെ ഞാൻ ബൾക്കായിട്ടാണ് കേട്ടോ എടുക്കൽ. ഇതുപോലത്തെ സൈസിലുള്ളതൊന്നും ഞാൻ എപ്പോഴും സ്റ്റോക്ക് ചെയ്യലില്ല കേട്ടോ. അതൊക്കെ എപ്പോഴെങ്കിലും വരുന്ന ഓർഡർ ആയതിനെക്കൊണ്ട് ഞാൻ ആവശ്യത്തിന് പറഞ്ഞുണ്ടാക്കിക്കാണ് ചെയ്യൽ. ഇനി അടുത്തതായിട്ട് ഈ ഒരു A5 സൈസിലുള്ള ഫ്രെയിമാണ്. ഈ ഒരു ഫ്രെയിം വന്നിട്ട് ഇതാ 1 ഇഞ്ചാണ് കേട്ടോ. അതേപോലെ തന്നെ എല്ലാ ഫ്രെയിമിൻ്റെ ബാക്കിലും ഇതുപോലെ 2 ഹുക്കും കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ഹാഫ് ഇഞ്ചിൽ വരുന്ന A5 സൈസിലുള്ള ഫ്രെയിമാണ് കേട്ടോ. ഫ്രെയിംസിൽ നമുക്ക് ഹാഫ് ഇഞ്ച്, മുക്കാലിഞ്ച്, 1 ഇഞ്ച്, 1.5 ഇഞ്ചൊക്കെ വരുന്ന സൈസിലുള്ള ഫ്രെയിംസ് കിട്ടാനുണ്ട്. ഫ്രെയിംസ് നമുക്ക് പല കളേഴ്സിലും കിട്ടാനുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്നതിൽ ഓൾമോസ്റ്റ് വൈറ്റ് തന്നെയാണ്. ഇത് വന്നിട്ട് A4 സൈസാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രെയിം സൈസ് വന്നിട്ട് 1 ഇഞ്ചാണ്. ഹാഫ് ഇഞ്ചിൻ്റെ A4 സൈസിലുള്ള ഫ്രെയിം എടുക്കുന്നതിലും കൂടുതലാണ് കേട്ടോ 1 ഇഞ്ചിൻ്റെ സൈസിലുള്ളത് എടുക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ഞാനിത് കൂടുതൽ സ്റ്റോക്ക് ചെയ്യലില്ല കേട്ടോ. കാരണം ഞാൻ കൂടുതലും A4 സൈസിലുള്ള ഫ്രെയിമിനൊക്കെ 350 ആണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഫ്രെയിമിനൊക്കെ നമുക്ക് എക്സ്ട്രാ ചാർജ് വരുന്നതുകൊണ്ട് ഇത് വല്ലാതെ അങ്ങോട്ട് സ്റ്റോക്ക് ചെയ്യലില്ല കേട്ടോ. ഇത് വന്നിട്ടാണ് കേട്ടോ ഹാഫ് ഇഞ്ച് സൈസിലുള്ള ഫ്രെയിം. ഇതിലൊരു പ്രിൻറ്റ് വെച്ച് കാണിക്കുക. ഇത് വന്നിട്ട് A4 സൈസിലെടുത്തിട്ടുള്ള പ്രിൻ്റാണ്. ക്യാൻവയിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ A4 document അടിച്ച് കൊടുക്കുമല്ലോ, അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന ബ്ലാങ്ക് പേജിൽ നമ്മൾ കറക്റ്റ് ഫിക്സ് ചെയ്താണ്ട് പ്രിൻ്റ് എടുക്കരുത് കേട്ടോ. അതായത് അതിൻ്റെ 4 കോർണറിലും ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണേ നമ്മൾ ഈ ഒരു പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലുള്ള നമ്മളെടുത്ത പ്രിൻ്റ് കറക്റ്റായിട്ട് ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് നിൽക്കുള്ളൂ കേട്ടോ. അല്ലാഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ സൈഡിലുള്ള റൈറ്റിങ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കട്ടായി പോവുക. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ചെറിയ സൈസ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു സൈസ് കുറച്ചിട്ട് വേണം എഡിറ്റ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കാൻ. അതേപോലെ ഒരു A4-ൻ്റെ പകുതിയാണ് കേട്ടോ രണ്ട് A5 size വരുന്നത്. ഇത് ഞാൻ എൻ്റെ കയ്യിലുള്ള പ്രിൻ്റൊന്ന് വെച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, ചെറിയൊരു സൈസ് ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ A5 സൈസിലെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് ഗ്യാപ്പ് വെച്ചിട്ട് വേണം പ്രിൻ്റ് എടുക്കാൻ. നമ്മൾ ഉദ്ദേശിക്കുന്ന ഡിസൈൻ കറക്റ്റ് ഫ്രണ്ടിലോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ 4 കോർണറിലും ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് ചെയ്താലേ നമുക്ക് ഈ ഒരു ഫ്രെയിമൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഏറ്റവും വലിയ സൈസായിട്ടുള്ള A3 ഫ്രെയിമാണ് കേട്ടോ. ഈ ഒരു ഫ്രെയിം സൈസാണ് കേട്ടോ ഓൾമോസ്റ്റ് എല്ലാ ക്രാഫ്റ്റേഴ്സും വലിയ സൈസിൽ ചെയ്തിട്ടുണ്ടാവുക. രണ്ട് A4 സൈസിലുള്ള ഫ്രെയിമാണ് കേട്ടോ ഒരു A3 ഫ്രെയിമായിട്ട് വരുന്നത്. അപ്പം ഞാനിവിടെ രണ്ട് A4 paper എടുത്തിട്ടുണ്ട്. ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. രണ്ട് A4 സൈസെന്നും ചെറിയൊരു കൂടുതലുണ്ട് ഈ ഫ്രെയിമിൻ്റെ സൈസ് വന്നിട്ട്. ഇത് വന്നിട്ട് A3 ഷീറ്റിലുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇത് സ്റ്റിക്കർ പ്രിൻ്റാണ് വരുന്നത്. നമ്മൾ സാധാ ലേസർ പ്രിൻ്റാണ് കേട്ടോ ഫ്രെയിം ചെയ്യാനൊക്കെ എടുക്കുന്നത്. അപ്പോൾ ദാ ഇത് വെച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നമ്മൾ ഈ ഒരു ഫ്രെയിമിനേക്കാളും കുറച്ച് സൈസ് കൂടുതലാണ് കേട്ടോ A3 ഷീറ്റിനുള്ളത്. നമ്മളിത് A3-യിൽ പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് A3 document നടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലും നമ്മൾ സൈഡിൽ 4 കോർണറിലും ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് വേണേൽ പ്രിൻ്റ് എടുക്കാൻ. ഇത് കണ്ടില്ലേ, രണ്ട് A4 സൈസിലുള്ള പ്രിൻ്റാണ് കേട്ടോ. അപ്പം നമ്മൾ A3 ഷീറ്റിൽ ഈ ഒരു പ്രിൻ്റ് വെച്ച് നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഡിഫറെൻറ്റ് സൈസ് ഡിഫറെൻറ്റ് കണ്ടല്ലോ. നമ്മൾ A3 ഫ്രെയിമിന് വേണ്ടിയിട്ട് പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് 4 കോർണറിലും ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് പ്രിൻ്റ് എടുക്കുക. A3 ഷീറ്റിൽ നമ്മൾ രണ്ട് A4-ന് വേണ്ടിയിട്ടാണ് പ്രിൻ്റ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ പ്രിൻ്റ് എടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതിന് റൈറ്റിങ്സോ അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമൊക്കെ ഇതിലേക്ക് കട്ടായി പോവുക.
രണ്ട് A4 frame വെച്ചപ്പോൾ ദാ ഒരു A3 സൈസിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ട് A4 സൈസാണ് ഒരു A3 സൈസിലുള്ള ഫ്രെയിം എന്ന് പറയുന്നത്.
അപ്പോൾ ഫ്രെയിംസിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡൗട്ട്സും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ക്ലിയർ ആവാത്തതുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് ചോദിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒന്ന് മെസ്സേജ് അയക്കുകയെന്ന് ചെയ്താൽ മതി.